അമ്മ അമ്മ മാറ് മാറ്, ആനയാ വരുന്നേ. മക്കളെ തമ്പുരു നോക്കി പിടിച്ചോണേ. ഉം, ശരി അമ്മേ. വാവേ, ആന പോവാണേ, പിടിച്ചിരുന്നോട്ടോ. അച്ഛടാ, അവളെ ചിരി കണ്ടില്ലേ?
അല്ല, നേരെ എത്രയായിട്ടും ആർക്കും ഉറക്കല്ലേ? വേഗം ചെന്ന് കടന്നോളി മക്കളെ.
കുറച്ചും കൂടെ കഴിയട്ടെ അച്ഛാ. അവള് ദേ നല്ല ചിരിയും കളിയാ. കുറച്ചേരം പാടി അവളെ കളിപ്പിച്ചിട്ട് കിടത്താന്നേ. അതന്നെ അച്ഛാ, അവക്ക് ഈ കളിയെ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നേ. കണ്ടില്ലേ അവളെ ചിരി? അതെ കൃഷ്ണേട്ടാ, ഇത്ര നേരം എന്തൊരു ചിരിയായിരുന്നറിയോ?
അത് ശരി, ഞാൻ കരുതി അറിയാത്ത ആൾക്കാരായോണ്ടേ പെട്ടെന്ന് ഇണങ്ങത്തില്ലെന്ന്. ഇവിടെ എല്ലാരേറ്റും പെട്ടെന്ന് ഇണങ്ങിയല്ലോ.
അല്ലേലും ഞങ്ങളൊക്കെ ആർക്കും ഇഷ്ടപ്പെടാണ്ട് നിക്കുവാ അച്ഛാ.
ഹേയ്, അതില്ല.
എന്നാ ഇനി മതി മക്കളെ, ഇനിയിപ്പോ കാലത്ത് കളിക്കാം. ദേ അവളെ മുഖത്ത് നല്ല ഉറക്കക്ഷീണം കാണാനുണ്ട്. സമയപ്പോ ദേ ഒരുപാടായില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ മതിയാക്കിട്ടെ, കാലത്ത് കളിക്കേട്ടോ. ദേ വരി. ദേ, ദേ, ഈ ഒറ്റൊരു റൗണ്ടും പാടി അമ്മേ, പ്ലീസ്.
ഓ, അവര് കളിച്ചോട്ടെ നന്ദിനി, നീ അപ്പത്തേക്കും പിള്ളേർക്ക് കഴിക്കാനുള്ളത് എടുത്തു വെക്ക്. അമ്പോ, ആരേത് ആനപ്പുറത്തിരുന്ന് വരുന്നേ?
The next day.
എന്റെ പൊന്നെ, വയറ് നിറഞ്ഞോ? ഓ, അവളൊരു ചിരി കണ്ടില്ലേ? അവക്ക് വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു ചേച്ചി. ഉം, കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. ഈ വാവനെ കാണാൻ എന്ത് ക്യൂട്ടല്ലേ ചേച്ചി? ഉം, അതേടി. ചോ, ഇതുപോലത്തെ ഒരു അനിയത്തി നമുക്കുണ്ടായിരുന്നെങ്കിലോ? ഓ വേണ്ടേ, ഒന്നിനെ തന്നെ ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പഴാ ഇനി ഒരെണ്ണം കൂടി. ചേച്ചി, ഒരു തമാശ പറഞ്ഞതാടി. ഓ, ചേച്ചിന്റെ ഒരു തമാശ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലട്ടാ.
മക്കളെ, എന്തായി മക്കളെ?
അച്ഛാ.
വാവാ കുറുക്ക് കഴിക്കുന്നുണ്ടോ?
ഓ, ഏറെക്കുറെ കഴിച്ചച്ചാ. അവക്ക് വയറ് നിറഞ്ഞെന്ന് തോന്നുന്നേ. ആഹാ, മിടുക്കി കൊച്ചാണല്ലോ. കണ്ടാ ഏട്ടാ, അവളെ പറ്റിയാ പറഞ്ഞെന്ന് അവക്ക് മനസ്സിലായി. നാട് ചിരിക്കുന്നേ.
ആ, എന്നാലേ നീ കുഞ്ഞിന് വേഗം കയ്യും മുഖമൊക്കെ കഴുകിട്ടെ, ഡ്രസ്സ് ഒന്ന് മാറി കൊടുത്തേക്ക്. നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോയി വരാം.
ഓ, ദേ ഇപ്പൊ മാറ്റി കൊടുക്കാം ഏട്ടാ.
ഉം, എന്നാ വേഗം ആവട്ടെ. രാവിലെ തന്നെ പോയിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിലേ അവർക്കും തേടാനേ കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ. എന്തെങ്കിലും മിസ്സിംഗ് കേസ് വന്നിട്ടുണ്ടോന്നും അറിയത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുഞ്ഞിനായിട്ട് നമുക്ക് സ്റ്റേഷനിൽ പോയേ പറ്റൂ.
ഉം, ശരി ഏട്ടാ. ചേച്ചി, അപ്പൊ അച്ഛൻ കുഞ്ഞാവനെയായിട്ട് സ്റ്റേഷനിൽ പോവാണോ? ഇനിയിപ്പോ കുഞ്ഞാവനെ കാണാൻ പറ്റത്തില്ലേ? അറിയില്ലേടി. യോ, എനിക്കാണെങ്കി ഈ കുഞ്ഞാവനെ ഒരുപാട് ഇഷ്ടായി ചേച്ചി. അവളെ തിരിച്ചു പറഞ്ഞയക്കാനേ തോന്നുന്നില്ല. നമുക്ക് നമ്മളെ കൂടെ തന്നെ അവളെ വെച്ചൂടെ?
എനിക്കും ആഗ്രഹമുണ്ടടി, ഇവളെ വിടാനേ തോന്നുന്നില്ല. പക്ഷേ എന്തായാലും വിട്ടല്ലേ പറ്റൂ. നമുക്കൊന്ന് അച്ഛനോട് സംസാരിച്ച് നോക്കാം ചേച്ചി. അതിലൊരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലടി. കുഞ്ഞവനെ അവരെ വീട്ടുകാരൊക്കെ അന്വേഷിക്കത്തില്ലയോ? അപ്പൊ പിന്നെ എന്തായാലും തിരിച്ചേൽപ്പിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് അച്ഛൻ സമ്മതിക്കുന്ന് എനിക്ക് തോന്നില്ല. ഒരു വട്ടെങ്കിലും ചോദിച്ചു നോക്കട്ടെ, ചിലപ്പോ അച്ഛൻ സമ്മതിച്ചാലോ. അച്ഛാ.
എന്താ മക്കളെ?
അച്ഛാ, നമുക്ക് ഈ കുഞ്ഞാവനെ നമ്മളെ കൂടെ തന്നെ വെച്ചാ പോരെ? എന്തിനാ അച്ഛാ തിരിച്ചു കൊടുക്കുന്നേ? അതെ അച്ഛാ, ഞങ്ങൾക്ക് ഈ കുഞ്ഞാവനെ ഒത്തിരി ഒത്തിരി ഇഷ്ടായി അച്ഛാ. ഞങ്ങള് പൊന്നു പോലെ നോക്കിക്കോളാന്നേ. നമുക്ക് നമ്മളെ കൂടെ തന്നെ വെക്കാന്നേ. അവളെ തിരിച്ചു കൊടുക്കണ്ട അച്ഛാ.
അയ്യോ, അത് പറ്റത്തില്ല മക്കളെ. ആ കുഞ്ഞാവന്റെ വീട്ടിലുള്ളവരൊക്കെ കുഞ്ഞിനെ അന്വേഷിക്കത്തില്ലയോ? അപ്പൊ പിന്നെ നമ്മളിങ്ങനെ ഇവിടെ തന്നെ വെച്ചോണ്ടിരുന്ന എങ്ങനെ ശരിയാവും? അതുകൊണ്ട് കുഞ്ഞിനെന്തായാലും സ്റ്റേഷനിൽ കൊണ്ടേ പറ്റൂ.
അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, ഞങ്ങൾക്ക് ഈ കുഞ്ഞാവനെ ഒരുപാട് ഇഷ്ടായി. അവക്ക് ഞങ്ങളെയും ഒരുപാട് ഇഷ്ടായിന്നാ തോന്നുന്നേ. അതുകൊണ്ടാ അവൾ ഞങ്ങളുമായിട്ട് കളിച്ച് ചിരിച്ച് നിൽക്കുന്നേ. ഇപ്പൊ അവളെ കൊണ്ടുപോയാ അവക്ക് സങ്കടാവത്തില്ലയോ? നമുക്ക് അവളെ പൊന്നു പോലെ നോക്കാന്നേ. അയ്യോ, അതൊന്നും നടക്കുന്ന കാര്യമില്ല മക്കളെ. ഇപ്പൊ ദേ നിങ്ങൾ കാണാണ്ടേ കഴിഞ്ഞാ അച്ഛനും അമ്മയും ഇങ്ങനെ വെറുതെ നിൽക്കുവോ? നിങ്ങൾ അന്വേഷിച്ച് എന്തായാലും വരത്തില്ലയോ? നിങ്ങളെ കാണാണ്ട് ഞങ്ങളെ മനസ്സ് എന്തോരം വേദനിക്കും. അതേപോലെ തന്നെ കുഞ്ഞിനെ കാണാണ്ട് അതിന്റെ അച്ഛനും അമ്മയും എന്തോരം വിഷമിക്കുന്നുണ്ടാവും. അപ്പൊ പിന്നെ അവരെടുത്ത് തിരിച്ചേൽപ്പിക്കുന്നതല്ലേ ശരി?
അതന്നെ മക്കളെ, മക്കൾക്ക് അങ്ങനെ കുഞ്ഞാവനെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അവരെ വീട്ടിൽ പോയി കാണാന്നേ, അത്രയല്ലേ ഉള്ളൂ. അല്ലേടി കുഞ്ഞിപ്പെണ്ണേ?
അച്ഛടാ, വാവയ്ക്ക് സങ്കടാവുന്നുണ്ടോ? കണ്ടോ അച്ഛാ, അവക്ക് നമ്മളെ വിട്ടു പോണേല് നല്ല സങ്കടമുണ്ട്. അവക്ക് പോവാനേ താല്പര്യമില്ലെന്ന് തോന്നുന്നേ. ഓ, സങ്കടപ്പെടണ്ടട്ടോ. അഥവാ വാവനെ വാവന്റെ വീട്ടുകാര് കൊണ്ടുപോയാലും ചേച്ചിമാർക്ക് വാവനെ കാണണം തോന്നുമ്പോഴൊക്കെ ചേച്ചിമാര് വാവനെ കാണാനായിട്ട് വരും കേട്ടോ. വിഷമിക്കണ്ടേ.
നന്ദിനി, നീ വേഗം കുഞ്ഞിനെ മാറ്റി റെഡിയാവാൻ നോക്ക്. നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോവാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിള്ളേർക്ക് അതൊരു വിഷമാവും.
ശരി കൃഷ്ണേട്ടാ. മക്കളെ, ചെല്ലി ചെല്ലി. അമ്മ മക്കൾക്ക് അടുക്കളയില് നല്ല ഇലയട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേഗം ചൂടോടെ പോയി കഴിച്ചോളി. അമ്മ അപ്പത്തേക്ക് കുഞ്ഞിനെ മാറ്റിച്ചിട്ട് അച്ഛന്റെ കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് പോയി വരട്ടെ. അമ്മ, നിങ്ങളോടല്ലേ പറഞ്ഞേ കിടന്ന് മാഞ്ഞാളം കളിക്കണ്ടേ? വേഗം പോയിരുന്ന് കഴിക്കാൻ നോക്ക്. അമ്മ അച്ഛനെ വേഗം പോയിട്ട് വരാം കേട്ടാ. വരുന്നവരെ പുറത്തെവിടെയും പോവല്ലേ.
Two hours later.
എടി തമ്പുരു, നീ ഇങ്ങനെ കരയല്ലേ. നീ കരയുമ്പോ എനിക്ക് സങ്കടാവുവാ. അങ്കിളും ആന്റിയും പറഞ്ഞല്ലോ നമുക്കിനി കുഞ്ഞവനെ കാണണമെന്ന് തോന്നുമ്പോ പോയി കാണാനേ. നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ. എന്താന്നറിയില്ല പൈകിളി, എനിക്ക് ആ കുഞ്ഞവനെ വിട്ടുകൊടുക്കാനേ തോന്നുന്നില്ല. അവള് ഞങ്ങളെ കൂടെ ഒരു ദിവസമാണ് ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് മറക്കാൻ പറ്റാത്ത ദിവസാ. ഇന്നലെയൊക്കെ അവള് ഞങ്ങളോട് എന്ത് കളിയും ചിറിയായിരുന്നെന്ന് അറിയോ? അവളെ ഞങ്ങള് ഒരുപാട് മിസ് ചെയ്യും.
ആ, മക്കളെ ഇങ്ങനെ കരയല്ലേ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ പോന്നേ. അപ്പൊ പിന്നെ കരഞ്ഞാൽ എങ്ങനെ? കുഞ്ഞാവയ്ക്കും അതിന്റെ അമ്മനെയും അച്ഛനെയും വിട്ട് പിരിഞ്ഞു നിൽക്കുമ്പം ഭയങ്കര സങ്കടം കാണത്തില്ലയോ? അപ്പൊ പിന്നെ അവരവരുടെ അടുത്തേക്ക് തിരിച്ചേൽപ്പിക്കുന്നതല്ലേ അതിന്റെ ഒരു ശരി. അവര് പോയിട്ട് വരട്ടെന്നേ, മക്കള് സന്തോഷത്തോടെ പറഞ്ഞേക്കേ. അതന്നെ തമ്പുരു, നീ ഇങ്ങനെ കരയല്ലേ. കുഞ്ഞാവ അവരെ അമ്മന്റെ അച്ഛന്റെ അടുത്തേക്കല്ലേ പോന്നേ. അവള് അവരെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കും. നമുക്ക് കാണണം തോന്നുമ്പോഴൊക്കെ പോയി കാണാന്ന് അച്ഛൻ പറഞ്ഞല്ലോ. പിന്നെന്താ, അവര് പോയിട്ട് വരട്ടെന്നേ. ഉം, പോയിട്ട് വരട്ടെ. ആ നന്ദിനി, ഇനി നിന്ന് വൈകണ്ട, നീ കൊച്ചിനെയും കൊണ്ട് പോവാൻ നോക്ക്. പാവം അതും കരയാൻ തുടങ്ങി. ഉം, ശരി മിനി, എന്നാ ഞങ്ങൾ ഇറങ്ങുവാ. പിള്ളേരെ നോക്കിക്കോട്ടോ. ഓ, അതൊക്കെ ഞാൻ നോക്കിക്കോളാടി, നീ വേഗം ചെല്ലേ. ഉം, കൃഷ്ണേട്ടാ വണ്ടി എടുത്തോളി, പോവാ.
മക്കളെ, അച്ഛൻ പോയിട്ട് വരേ.
നോക്കി പോണേ അച്ഛാ. പോണ വഴിക്ക് വാവയ്ക്ക് ടോയ്സ് ഒക്കെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണേ.
ഉം, ശരി മക്കളെ.